ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് പ്രഥമൻ ബാബാ തിരുമേനിയുടെ 327/85 നമ്പർ കൽപ്പന പ്രകാരം 1985 ഒക്ടോബർ മാസം 23-ാം തീയതി നമ്മുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനം രൂപീകൃതമായി. ഭദ്രാസനം രൂപീകരിച്ചിട്ട് 2025 ഒക്ടോബർ 23-ാം തീയതി 40 വർഷം തികയുകയാണ്. ഒലിവ് 40 എന്ന പേരിൽ ഒരു വർഷം നീളുന്ന റൂബി ജൂബിലി വർഷാചരണവും അതോടൊപ്പം 40 ഇന പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ്. ഭദ്രാസനം രൂപീകൃതമായ ഒക്ടോബർ 23-ാം തീയതി അഭിവന്ദ്യ ഇടവ മെത്രാപ്പൊലീത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ വൈത്തിരി സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും റൂബി ജൂബിലിയുടെ ഒരു പദ്ധതിയായ വൈത്തിരി നിർമ്മലഗിരി ഓർത്തഡോക്സ് റിട്രീറ്റ് സെന്റർ അതിന്റെ ശിലാസ്ഥാപന കർമ്മവും നിർവഹിക്കും. വൈത്തിരിയിൽ ഈ സ്ഥാപനത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വയനാട് സന്ദർശിക്കുന്ന നമ്മുടെ വിശ്വാസികൾക്ക് റിട്രീറ്റ് സെന്ററിന്റെ സേവനം പ്രയോജനപ്പെടുത്താം. ഭദ്രാസനം രൂപീകൃതമായതിന്റെ 40-ാം വർഷം ആഘോഷിക്കുന്ന സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിനും അതിനോടനുബന്ധിച്ച് ആരംഭിക്കുന്ന വൈത്തിരി നിർമ്മലഗിരി ഓർത്തഡോക്സ് റിട്രീറ്റ് സെന്ററിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.